നമസ്കാരം പുണ്യാത്മാക്കളെ. കർക്കിടക മാസത്തിലെ വെളുത്ത പക്ഷ ഏകാദശിയാണ് ഇപ്പോൾ വരുന്നത്. അത് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം നൽകുന്ന വിശേഷപ്പെട്ട പുത്രദ ഏകാദശിയാണ്. അനുഭവസമ്പന്നരായ എല്ലാവർക്കും അറിയാം ഏകാദശി വ്രതം നോക്കുന്നത് പ്രത്യേക ഒരു അനുഗ്രഹമാണ് എന്ന്. ഏകാദശി ദിനം നമ്മൾ പൂജിക്കുന്നത് ശംഖുചക്ര ഗദാ പത്മധാരിയായിട്ടുള്ള മഹാവിഷ്ണുവിനെ ആണ്. ദശമി, ഏകാദശി, ദ്വാദശി എന്നീ മൂന്ന് ദിവസങ്ങളിലായിട്ടാണ് നമ്മൾ വ്രതം ആചരിക്കുന്നത്. ദശമി തുടങ്ങുന്നതിന് മൂന്ന് ദിവസം മുമ്പെങ്കിലും നമ്മൾ മത്സ്യമാംസാദികളും മറ്റു ലഹരി പദാർത്ഥങ്ങളും ഉപേക്ഷിച്ച് പരഗമനം പാടില്ലാതെ ബ്രഹ്മചര്യം ആചരിക്കണം. വ്രത നാളുകളിൽ എണ്ണ തേച്ചുള്ള കുളിയും പകലുറക്കവും പാടുള്ളത് അല്ല. മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും കർമ്മം കൊണ്ടും പരിശുദ്ധിയെ പാലിക്കുക. വ്രതനാളുകളിൽ ഭൗതിക വിഷയങ്ങളിൽ അമിതമായി വ്യാപരിക്കാതിരുന്നാൽ ഇത് ഏറെക്കുറെ സാധ്യമാകുന്നത് ആണ്. അത്യാവശ്യം വേണ്ട നമ്മുടെ കർമ്മ പ്രാരാബ്ദങ്ങളൊക്കെ ചെയ്ത് സാത്വിക ഭാവത്തെ നിലനിർത്തുന്നത് നന്നായിരിക്കും. ഏതു വ്രതം എടുക്കുമ്പോഴും ഈ വക കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. ഭഗവാനോടുള്ള ഭക്തിയും പ്രേമവും നമ്മുടെ വാക്കിലും കർമ്മത്തിലും ഉണ്ടാവണം. അപ്പോൾ അതെങ്ങനെയാ സ്വാമി ചെയ്യുക? ഒരു ചോദ്യമാണ്. ഞങ്ങളിങ്ങനെ സംസാരസാഗരത്തിൽ മുങ്ങി പൊങ്ങുന്നവരാണല്ലോ, ഞങ്ങൾക്കത് സാധ്യമാകുമോ സ്വാമി? തീർച്ചയായും സാധിക്കും. ആദ്യം തന്നെ ഒന്ന് മനസ്സിലാക്കുക, എല്ലാ വ്രത അനുഷ്ഠാനങ്ങളും സാധനയും ഉപാസനകളും ഒക്കെയും നമ്മുടെ ഉള്ളിലെ അന്തഃകരണ ശുദ്ധിക്ക് വേണ്ടിയുള്ളതാണ്. അന്തഃകരണ ശുദ്ധി എന്നാൽ നമ്മൾ ഈ ആചരണങ്ങൾ ഒക്കെ നടത്തുക വഴി നമ്മൾ മറ്റുള്ളവരോടുള്ള സംസാരത്തിലും അവരോടുള്ള നമ്മുടെ പെരുമാറ്റത്തിലും സർവോപരി നമ്മളിലും ഓരോ വ്രതനാളുകൾ കഴിയുമ്പോഴും നമ്മളെ തന്നെ നമ്മൾ സ്വയം നിരീക്ഷിച്ച് പഠിച്ച് നമ്മളിൽ എന്തൊക്കെ മാറ്റങ്ങളുണ്ടായി എന്ന് സ്വയം വിലയിരുത്തേണ്ടതാണ്. അപ്പോഴാണ് ഇതൊക്കെ ആചരിക്കുന്നത് കൊണ്ടുള്ള ഗുണദോഷങ്ങളെക്കുറിച്ച് നമ്മൾക്ക് യഥാർത്ഥത്തിൽ മനസ്സിലാകുന്നത്. നമ്മുടെ സ്വഭാവത്തിൽ മാറ്റം വരുത്താതെ ഒന്നും ചെയ്തിട്ട് ഒരു കാര്യവും ഇല്ല. ആചാര അനുഷ്ഠാനങ്ങളിൽ വ്യാപൃതരായി മുമ്പോട്ട് പോകുന്ന നമ്മളെല്ലാവരും തന്നെ ഇത് ആദ്യം മനസ്സിലാക്കേണ്ട ഒന്നാണ്.
മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കണ്ടെത്തുകയോ അവരെ മാറ്റാനോ നന്നാക്കാനോ അല്ല നമ്മൾ ശ്രമിക്കേണ്ടത്. നമ്മൾ സ്വയം നന്നാവുകയാണ് വേണ്ടത്. നമ്മുടെ കാഴ്ചപ്പാടുകൾ മാറുമ്പോൾ എല്ലാം തീർച്ചയായും മാറും, അനുകൂലമായി വരും. ഇത് ഒരു വെറും വാക്ക് അല്ല. ഇത്രയും കാലത്തെ എൻ്റെ ജീവിത അനുഭവത്തിൽ നിന്നുമാണ് ഇത് പറയുന്നത്. ഈശ്വരനെ അറിഞ്ഞതും അനുഭവിക്കുന്നതുമൊക്കെ ഞാൻ എൻ്റെ ഉള്ളിൽ തന്നെ ആണ്. ഈ ശരീരം തന്നെയാണ് ഗുരു പവനപുരം, അതായത് വായു സഞ്ചാരമുള്ള സ്ഥലം. ഇതിൻ്റെ ഉള്ളിലിരിക്കുന്ന പരമാത്മാ ചൈതന്യമാണ് അപ്പൻ. അപ്പോൾ ആരാണ് ഗുരുവായൂരപ്പൻ? നമ്മൾ തന്നെയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതുതന്നെയാണ് ഭഗവാൻ നമ്മളോട് പറയാതെ പറയുന്നതും. യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഇത് അറിഞ്ഞ് പകർത്തി പ്രാവർത്തികമാക്കി കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിൻ്റെ അനുഭവ മണ്ഡലങ്ങളിൽ തെളിഞ്ഞു വന്നാൽ പിന്നെ ഒരു വ്രതത്തിൻ്റെയും ആവശ്യമില്ല, ഒരു അമ്പലത്തിലും പോകേണ്ട കാര്യം ഉണ്ടാവുകയില്ല. വ്രതവും അമ്പലവും ഒക്കെ നമ്മൾ തന്നെ ആയി മാറും. യഥാർത്ഥത്തിൽ വ്രതം അനുഷ്ഠിക്കുന്നത് എന്തിനാണെന്നറിയുമോ? വ്രതം എടുക്കാതിരിക്കാൻ അല്ലെ അനുഷ്ഠിക്കാതിരിക്കാൻ വേണ്ടി ആണ്. അമ്പലത്തിൽ പോകുന്നത് എന്തിനാണെന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ അമ്പലത്തിൽ പോകാതിരിക്കാനാണ്. സ്വാമി വിവേകാനന്ദൻ്റെ വാക്കുകൾ നിങ്ങൾ കേട്ടിട്ടില്ലേ? അമ്പലത്തിൽ ജനിച്ചോളൂ, പക്ഷേ അമ്പലത്തിൽ ഒരിക്കലും മരിക്കരുത് എന്നാണ് ആ മഹാപുരുഷൻ പറഞ്ഞത്. ഇത്രയും കാര്യങ്ങൾ ഞാനിവിടെ പറഞ്ഞത് പലരും താഴെ വന്ന് കമൻറ്റ് ചെയ്യാറുണ്ട്. ഞാൻ കൃത്യമായിട്ട് വ്രതങ്ങളൊക്കെ എടുക്കുന്നു, അമ്പലത്തിലൊക്കെ കൃത്യമായി പോകുന്നുണ്ട്, പക്ഷേ ഒരു പ്രയോജനവും ഉണ്ടാവുന്നില്ല എന്ന്, സമയം വേസ്റ്റാണ് എന്ന്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് നേരത്തെ പറഞ്ഞ വാക്കുകൾ. അവരിതൊക്കെ പാലിക്കുന്നുണ്ടോ എന്ന് സ്വയം വിലയിരുത്തുക. അറിഞ്ഞു സേവിച്ചാൽ ആനന്ദമൂർത്തി, അറിയാതെ സേവിച്ചാൽ ആരാൻ്റെ മൂർത്തി, ഇത്ര തന്നെ. നമ്മുടെ ജീവിതശൈലിയിൽ കൃത്യമായി മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് തന്നെ വ്രതമെടുത്താൽ തീർച്ചയായും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവും. ഗുരുവായൂരപ്പൻ നോക്കുന്നത് നമ്മുടെ കർമ്മശുദ്ധിയാണ്. ഭഗവാനെ നമ്മൾക്ക് പറ്റിക്കാൻ പറ്റില്ല. സത്യസന്ധതയാണ് ഭഗവാൻ ഈശ്വരൻ. ആ സത്യം നമ്മുടെ ജീവിതത്തിൽ പാലിക്കുക. ശ്രീമദ് ഭാഗവതം തുടങ്ങുന്നതും അവസാനിക്കുന്നതും ഈ സത്യവചനത്തോടു കൂടിയാണ്. സത്യം പരം ധീമഹി എന്നത്. പരമമായ സത്യത്തെയാണ് ഞാൻ ധ്യാനിക്കുന്നത്, അല്ലെന്ന് വരിയിൽ ആരാധിക്കുന്നത്, പൂജിക്കുന്നത് എന്നാണ് ഭാഗവതവും നമ്മളോട് പറയുന്നത്. ശരിയപ്പോൾ നമ്മൾക്ക് ഏകാദശി വ്രതത്തിലേക്ക് വരാം. ഏകാദശി നാളിൽ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളിച്ച് സന്ധ്യാവന്ദനാദികൾ ചെയ്ത് നെയ്യോ നല്ലെണ്ണയോ ഒഴിച്ച് അഞ്ച് തിരിയിട്ട് ഭദ്രദീപം തെളിയിച്ച് അറിവിൻ്റെ പ്രതീകമായ പീതാംബരധാരിയായ ഭഗവാന്റെ മഞ്ഞപ്പട്ട് വിരിച്ച് ഭഗവാന്റെ ചിത്രമോ വിഗ്രഹമോ വെച്ച് അതിൽ ഒരു തുളസിമാല ചാർത്തി കുറച്ച് പൂക്കളൊക്കെ ശേഖരിച്ചുകൊണ്ട് മഹാവിഷ്ണുവിൻ്റെ പാദത്തിൽ സമർപ്പിക്കുന്നു എന്ന ശ്രേഷ്ഠ സങ്കല്പത്തിൽ ഓം നമോ നാരായണായ അല്ലെങ്കിൽ ഓം നമോ ഭഗവതേ വാസുദേവായ എന്നീ ഭഗവാന്റെ ദിവ്യങ്ങളായ മന്ത്രങ്ങളെക്കൊണ്ട് അർച്ചന ചെയ്യുക. മറ്റൊരു ചിന്തയുമില്ലാതെ ഭഗവാനെ മാത്രം തൻ്റെ ഉള്ളിൽ ധ്യാനിച്ചുകൊണ്ടായിരിക്കണം അർച്ചന. വിഷ്ണു സഹസ്രനാമം, വിഷ്ണു സൂക്തം, ഭാഗ്യസൂക്തം, പുരുഷസൂക്തം എന്നിവ കൊണ്ടും അർച്ചന ചെയ്യാവുന്നതാണ്. അറിയുന്നത് പോലെ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ മനസ്സും സങ്കല്പവുമാണ് വളരെ പ്രധാനം. ആ ശ്രദ്ധ ഭക്തിയാണ് ഭഗവാൻ നോക്കുന്നത്. അന്നേ ദിവസം ഭഗവാനെ പാൽപ്പായസം അല്ലെന്നുവരയിൽ പഴവർഗ്ഗങ്ങൾ, മറ്റു മധുര പലഹാരങ്ങളൊക്കെയും നേദ്യമായി സമർപ്പിക്കാവുന്നതാണ്. പത്രം, പുഷ്പം, ഫലം, തോയം യോമേ ഭക്ത്യാ സ്നേഹ്യ പ്രണശ്യതി എന്നാണ്. ഏകാദശി ദിനം തുളസിയെ പൂജിക്കുന്നതും തുളസിയുടെ അടുത്തായി ഒരു ചിരാതിൽ നെയ്വിളക്ക് കത്തിച്ച് വെക്കുന്നതും വളരെ അനുഗ്രഹദായകം ആണ്. അന്നേ ദിവസം വിഷ്ണു ക്ഷേത്രങ്ങളിലോ വിഷ്ണുവിൻ്റെ അവതാരമൂർത്തികളുടെ ക്ഷേത്രങ്ങളിലോ ദർശനം നടത്തി യഥാശക്തി വഴിപാടുകൾ ഭഗവാന് സമർപ്പിക്കുക. അന്നേ ദിവസം ഭാഗ്യസൂക്തം, പുരുഷസൂക്തം, വിഷ്ണു സഹസ്രനാമ അർച്ചന എന്നിവ ചെയ്യാവുന്നതാണ്. തൃക്കൈവെണ്ണ, പാൽപ്പായസം എന്നിവയും വഴിപാടായി സമർപ്പിക്കുക. തുളസിമാലയും ചാർത്താം. ഏതു വ്രതനാളുകളിൽ ആയാലും പാവപ്പെട്ടവർക്ക് അന്നവസ്ത്രാദികൾ ദാനം ചെയ്യുന്നത് വളരെ ശ്രേഷ്ഠമാണ്. ഏകാദശി നാളിൽ പക്ഷിമൃഗാദികൾക്ക് ഭക്ഷണം നൽകുന്നതും വളരെ ഉത്കൃഷ്ടമായി കരുതപ്പെടുന്നു. അതും ഇതും പറഞ്ഞ് ഒന്നും ചെയ്യാതിരിക്കുന്നതിലും ഭേദം എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നതിലാണ് കാര്യമുള്ളതെന്ന് അറിയുക. അത് ഓരോ വ്യക്തികളുടെയും ജീവിത സാഹചര്യങ്ങൾ അനുസരിച്ച് ചെയ്യാവുന്നതാണ്. എല്ലാം അറിയുന്ന ഭഗവാന് സ്നേഹത്തോടെ ഒരു തുളസിയില സമർപ്പിച്ചാലും ഭഗവാൻ സംപ്രീതനാകും, അനുഗ്രഹമുണ്ടാവും. എന്നാൽ ശരി പ്രിയപ്പെട്ടവരെ, ഹരി ഓം നാരായണ, ഹരി ഓം, ഹരി ഓം, ഹരി ഓം. ജയ് സീതാറാം.